ഹലോ ഗൈസ്, നമ്മുടെ ഈ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ
ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
അതേ ഗൈസ്, നമ്മൾ മീനുണ്ടോ നോക്കാൻ വേണ്ടി വന്നേക്കാണ്.
മീനുണ്ടിട്ടില്ല ഗൈസ്, അരമണിക്കൂർ കഴിയുമ്പോൾ ഉണ്ടായിരിക്കും.
അപ്പൊ രണ്ടുപേരെല്ലാം ചൂണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. മീനെ കിട്ടുമല്ലേന്ന് നമുക്കറിയില്ല. ഇവിടെയാണെങ്കിൽ ഫുള്ള് വെള്ളം ചെളിയൊക്കെയാണ്. ഇവിടെയാണ് ഗൈസ് നമ്മൾ പോണത്. ഇവിടെ ഒരു വലിയ പാടം, പിന്നെ അതുപോലെ തന്നെ എന്താ കുളമുണ്ട്.
വീടുകൾ.
നമുക്ക് എന്തായാലും പോയേക്കാം.
പിടിക്കുന്നതിൻ്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ മണ്ണിരേനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വലിയമേര അവിടെ വാഴത്തോപ്പിലാണ് കേട്ടോ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കിള കിളച്ചപ്പോഴേക്കും നമുക്കത് ഓരോന്നിനെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ പറക്കി ചേട്ടൻ ഒരു പാത്രത്തിൻ്റെ മൂടിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് അത്യാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ അപ്പം തന്നെ അത് ഇഴഞ്ഞിഴഞ്ഞ് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തേക്കുള്ള എരേനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതെല്ലാതും കൂടെ ഒരു ചിരട്ടയിലിട്ടാണ്, പിന്നെ അതിലൊരു ലേശം മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് പോവാണ്ടിരിക്കാനായിട്ട്. ഇതാണ് നമുക്ക് കിട്ടിയ മണ്ണിര. അപ്പം നമ്മൾ കിട്ടിയോടത്തുനിന്ന് തന്നെ ഫസ്റ്റ് തുടങ്ങാന്ന് വെച്ചു. ചേട്ടൻ ദേ ചൂണ്ടയൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചൂണ്ട. പിന്നെന്താ, ആ അപ്പം നമ്മൾ അതുമൊക്കെ ഓർക്കായിരുന്നു കേട്ടോ മണ്ണിരേനെ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ മണ്ണിരേനെ ഇങ്ങനെ കോർക്കണത്. ചെറുപ്പത്തിൽ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല. പിന്നെ അതേ അവിടെ ആദ്യം അപ്പം നമ്മൾ ആ സൈഡിൽ തന്നെ ഒരു കുളം പോലെ ഉണ്ട്, അവിടെ നിന്നിട്ട് മീൻ പിടിക്കാന്ന് വെച്ചു. പിന്നെ ഗൈസ് നല്ല ക്ഷമ വേണം കേട്ടോ മീൻ പിടിക്കാൻ നിൽക്കുമ്പോൾ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു.
പെട്ടു ഗൈസ്. ഇവിടെയൊക്കെ ഫുള്ള് ഓർത്തുളച്ചൊക്കെ ആദ്യം നടക്ക്, എന്നിട്ട് പിന്നല്ല ഞാൻ വരാം.
അപ്പീര് ചവിട്ടിയ പോലെ. ആ പിന്നെ ഞാൻ താഴെ പറയണല്ലേ.
അവിടെ വലിയ കുളം. നമ്മളെത്തി. ഇതാണ് നമ്മുടെ വിശാലമായ പാടം. ഈ പാടം ഏതാന്ന് ചോദിച്ചാൽ കാഞ്ഞാണി പാടമാണ്.
കാണാൻ പടം
ദേ ഗൈസ്, നമ്മുടെ റോഡ്, റോട്ടിൽ കൂടെ കുട്ടി കുട്ടി വണ്ടീസ് പോണു. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടോ ഗൈസ്, ഇതാണ് നിങ്ങളുടെ കുട്ടി കുട്ടി പാടം. ആൻഡ് ഇതാണ് നമ്മുടെ കുളം.
കൊള ഇത് ചാലി കനാല്.
അങ്ങനെ പിന്നെ നമ്മൾ പോയത് കനാലിൻ്റെ അവിടേക്കാട്ടോ. അവിടെ നിന്നൊക്കെ പിന്നെ ഇതേ പിന്നെ നമ്മൾ വേറെ ചൂണ്ട, ചേട്ടൻ വേറൊരു ചൂണ്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ ദേ ഇങ്ങനെ മറ്റേ തവളയും പിന്നെ മീനൊക്കെ തുമ്പത്ത് ഞാത്തിയിട്ട പോലത്തെ ചൂണ്ടയില്ലേ, അങ്ങനത്തെ ചൂണ്ട കൊണ്ട് ഇതുപോലെ നോക്കിയിട്ട് എന്നിട്ട് ഒന്നിനെയും കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവസാനം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പാ പാടത്തിൻ്റെ അവിടെ പോയിട്ടാ. കുറേ എറിയുന്നുണ്ടെങ്കിലും ഒന്നിനെയും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. പിന്നെ കുറേ നേരം ഇതുപോലെ കണ്ട, അതുപോലെ തന്നെ പറഞ്ഞത് ക്ഷമ വേണം നമുക്ക് മീൻ പിടിക്കാൻ നിൽക്കുമ്പോൾ. അവസാനം നമുക്കത് ഈ ഒരു കുട്ടി ബ്രാലുകുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്, അതിനെ കിട്ടി അങ്ങനെ.
അങ്ങനെ നമ്മൾ പിന്നെ അതിനെ കളഞ്ഞില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് മീൻ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചേട്ടൻ ഇതുപോലെ മീൻ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവസാനം നമ്മൾ വീണ്ടും വേറെ വല്ലതും എന്ത് നല്ല മഴക്കാലായി അപ്പയ്ക്കും നല്ല കറുത്ത് ഇങ്ങനെ ഇരുട്ടായി തുടങ്ങി. അപ്പം നമ്മൾ ആ മീൻകുട്ടീനെ എന്തായാലും കിട്ടിയിട്ട് കാര്യമില്ല. അപ്പം നമ്മളതിനെ കളയാമെന്ന് വിചാരിച്ചു. കളയാന്ന് വെച്ചാൽ വെള്ളത്തേക്ക് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളതിനെ സ്വതന്ത്രനാക്കാൻ പോവാണ് കേട്ടോ. വെള്ളത്തേക്ക് ഇങ്ങനെ കൈ വെച്ച വഴിക്ക് അത് ജീവനും കൊണ്ട് ഓടിപ്പോവായിരുന്നു. അതിനെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ വളർത്താനാണെങ്കിൽ വളർത്താനൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതിനെ തുറന്നു വിട്ടു. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി കാറ്റും മഴയും തുടങ്ങി. ഞങ്ങളൊക്കെ വേഗം നടന്നെത്തിയിട്ട് ചേട്ടനും ചേച്ചിയൊക്കെ ദേ നടന്ന് വരണുള്ളൂ, ഓടി വരും. കാരണം നല്ല ആദ്യം ഇങ്ങനെ പാടത്ത് ഇങ്ങനെ മഴ പെയ്യണ നമുക്ക് കാണാം. അപ്പോഴേക്കും വേഗം ഞങ്ങൾ വന്നു. പിന്നെ നല്ല അടിപൊളി കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് പാടഭാഗമായതുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വ്ളോഗ് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.